ചപ്പാത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണത്തിൽ ക്രമക്കേടെന്ന് പരാതി. 10 വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. കെട്ടിടത്തിന്റെ പൂർത്തീകരണത്തിന് ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
ചപ്പാത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് വിത്ത് കല്യാണ മണ്ഡപത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. പല ഘട്ടങ്ങളിലായി 1.5 കോടി രൂപയോളം ചിലവഴിക്കുകയും ചെയ്തു. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കാതെ പാതി വഴി നിലച്ചിരിക്കുകയായിരുന്നു. കെട്ടിടം അനാശാസ്യ താവളമായി മാറിയിരുന്നു. ഇതേ തുടർന്നാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി 30 ലക്ഷം രൂപ അനുവദിച്ചത്. ചുറ്റുമതിലിനും തറയോട് നിരത്താനും വയറിങ്ങിനുമായാണ് 30 ലക്ഷം രൂപ അനുവദിച്ചത്. ചുറ്റുമതിൽ നിർമ്മിക്കാതെ ആദ്യം തറയോട് നിർമ്മിച്ചു. തുടർന്ന് തറയോടിന് മുകളിൽ ലോഡിറക്കി തറയോടെല്ലാം തകർക്കുകയും ചെയ്തു. കരാറുകാരൻ അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തുന്നത്. പായൽ ചിരണ്ടിക്കളയാതെയാണ് ചുറ്റുമതിൽ നിർമ്മാണവുമായി കരാറുകാരൻ മുന്നോട്ട് പോകുന്നതെന്നാണ് ആരോപണം.
ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ചപ്പാത്ത് കരിന്തിരുവിയിലെ സാംസ്കാരിക നിലയം, അതിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പണി പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം പൂർത്തീകരിച്ച ഇൻ്റർലോക്കിംഗ് മുഴുവൻ ഇന്നലെ ഇഷ്ടിക കൊണ്ടിറക്കിയിട്ട് അത് മുഴുവൻ പൊട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ആ ഇൻ്റർലോക്ക് അവിടെ ചെയ്തത്. ആ ഇൻ്റർലോക്ക് മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. ഒരു പണി ചെയ്യുവാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഫണ്ട് വീണ്ടും മുടക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് എത്തിച്ചിരിക്കുന്നത്.
കെട്ടിടം നിർമ്മിക്കും മുമ്പ് നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുകയാണ്. ഇതിന് അറ്റകുറ്റപ്പണി നടത്താതെയാണ് നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. തകർന്ന സംരക്ഷണ ഭിത്തി അറ്റകുറ്റപ്പണി നടത്തി വേണം ചുറ്റുമതിൽ നിർമ്മിക്കാനെന്ന് നാട്ടുകാർ പറഞ്ഞുവെങ്കിലും കരാറുകാരൻ വഴങ്ങിയില്ലെന്നും ആരോപണമുണ്ട്. അടിയന്തരമായി ജില്ലാ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ശരിയാംവണ്ണം നിർമ്മാണം നടത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.